എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുടരെ തുടരെ പ്രശ്നങ്ങൾ, കേസുകൾ ഒന്നിലേറെ, ക്ഷേത്രത്തിൽ പോലും പരിധി വിട്ട് YouTube video shooting. Shalin Soya യുടെ ബോയ്ഫ്രണ്ട് വീണ്ടും വിവാദത്തിൽ. വാസൻ എൻഫീൽഡ് എന്ന പേരിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇദ്ദേഹത്തിന് ID ഉള്ളത്. വിവാദപരമായ റൈഡിംഗ് വീഡിയോസാണ് ഇദ്ദേഹം പങ്കുവെക്കാറുള്ളത്. അടുത്ത കാലത്ത് നമ്മുടെ സഞ്ജു ടെക്കി പോലെ തന്നെയാണ്, തൊടുന്നതൊക്കെ വിവാദമാണ്. കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഏതറ്റം വരെയും ഇപ്പോൾ യൂട്യൂബേഴ്സ് പോകും. കാരണം ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടണമെങ്കിൽ തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് യൂട്യൂബ് ചാനൽ നടത്തുന്ന ഓരോരുത്തരോടും ചോദിച്ചാൽ മനസ്സിലാവും. ഇപ്പം ഞാൻ തന്നെ എപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് ആദ്യമൊന്നും പറയത്തില്ലായിരുന്നു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേന്ന്. എൻ്റെ വിചാരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. കാരണം ഒരു നഷ്ടവുമില്ലാത്തൊരു ഉപകാരമാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുകയാണ്, നിങ്ങൾ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഒരു വീഡിയോ എങ്കിലും വാച്ച് ചെയ്യുകയാണെങ്കിൽ ആ സമയത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നോട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ് ഓൺ ചെയ്യേണ്ടതേ ഉള്ളൂ, നിങ്ങളെ ഒരു രീതിയിലും ശല്യപ്പെടുത്തത്തില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആദ്യമൊക്കെ ഞാൻ ഈ പിന്നെ വാർത്തകളിടുമ്പോൾ ആരോടും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യണേന്ന്. പക്ഷെ പിന്നെ പിന്നെ മനസ്സിലായി അങ്ങനെയാണെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല എന്ന്. പിന്നെ പറയാൻ തുടങ്ങി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേന്ന്. ഇങ്ങനെ പറഞ്ഞാൽ കൂടിയും പലരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാറില്ല. എന്നാൽ വളരെ കുറച്ച് ആൾക്കാർ ശരി ഇവർ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയും സമയമെടുത്ത് ഒരു വാർത്ത നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ടല്ലോ, ഒരു ചെറിയ സപ്പോർട്ട് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് കുറച്ച് നല്ലവരായ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ Mazhavil Media-യിൽ ഒരു 38,000ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ. ഒരുപാട് thanks support ചെയ്ത് കൂടെ നിൽക്കുന്നതിന്. അപ്പോൾ ഇനി കാണുന്ന എല്ലാവരും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു സഹായമാണ്. ആരും പൈസ ചോദിക്കുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ കാണുന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒരു സബ്സ്ക്രിപ്ഷൻ ദയവായിട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേരിങ്ങനെ എക്സ്ട്രീമായിട്ട് കോണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ആ ഒരു ഇത്, ആ ഒരു ട്രെൻഡ് അങ്ങ് ഇല്ലാതെയാവും. കാരണം അത്യാവശ്യത്തിന് വ്യൂസ്, ഇതിപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ മില്യൺ വ്യൂസ് ഉള്ളവർക്ക് million and millions of views വരും. പക്ഷേ കുറച്ച് വ്യൂസ് ഉള്ളവർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് അത് നിലനിർത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ദയവായിട്ട് കുറച്ച് വ്യൂസൊക്കെ ഉള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവരെ എന്താ പറയുക, ഒരു 100,000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗ്രാജുവലി വലിയ ടെൻഷനൊന്നുമില്ലാതെ വ്യൂസും സബ്സ്ക്രിപ്ഷനും ഒക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. എക്സ്ട്രീമായിട്ടുള്ള കോണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ട് കോണ്ടൻറ്റ് ക്രിയേറ്റർ സ്ട്രൈവ് ചെയ്യാതെ ഒരു സാധാരണ പോലെ മുന്നോട്ട് പോവാൻ അത് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പ്രേക്ഷകരാണ് യൂട്യൂബേഴ്സിനെ വലുതാക്കുന്നതും യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതും. യൂട്യൂബേഴ്സ് വിജയിക്കുക എന്ന് പറയുന്നത് പ്രേക്ഷകർ വിജയിക്കുക എന്നതാണ്. പ്രേക്ഷകരുടെ സപ്പോർട്ടില്ലെങ്കിൽ യൂട്യൂബേഴ്സ് നത്തിങ് ആണ്, അവരൊന്നുമല്ല.
ഇപ്പോൾ നമ്മുടെ കോണ്ടൻറ്റ് ക്രിയേഷനിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ആയ ആൾക്കാർക്ക് അത് എങ്ങനെയും എസ്റ്റാബ്ലിഷായി മുന്നോട്ട് കൊണ്ടുപോകാനോ അതിൻ്റെ സപ്പോർട്ടും ഒക്കെ ലഭിക്കും. പക്ഷേ എസ്റ്റാബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സിന് അവർ ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ട് നിലനിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയങ്ങളാണ് എക്സ്ട്രീമായിട്ട് പലരും പോവാറുള്ളത്. അതെല്ലാം നമുക്ക് എന്താ പറയുക, അവരുടെ ജീവിതം ഇല്ലാതാക്കും. അതേപോലെ തന്നെ ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളുമൊക്കെ പലർക്കും ഉണ്ടാക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ചെറിയ യൂട്യൂബേഴ്സിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാണുന്ന വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തുകൊള്ളുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി ആ വീഡിയോസ് ഒന്നും തന്നെ വരത്തില്ല. പക്ഷേ നിങ്ങളൊരു സബ്സ്ക്രിപ്ഷൻ അവർക്കത് വലിയ വലിയ പ്രയോജനം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്കും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി.